അങ്ങനെ നമ്മളുടെ റിച്ചുവിനെ എയർപോർട്ടിലേക്ക് വിട്ടിട്ട് വന്നു. വിട്ടിട്ട് വന്നപ്പോ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സങ്കടമുണ്ട് കേട്ടാ.
എനിക്ക് സങ്കടത്തിലായിട്ട് എനിക്ക് സർപ്രൈസ് ആയിരുന്നു. കാര്യം നമ്മൾ മൂന്നുപേരിൽ വെച്ച് ഏറ്റവും വീക്ക് റിസ്വാനായിരുന്നു. ഇപ്പോഴും ഓർമ്മയുണ്ട്, ചെറുതില് അവന് ബാക്കിയുള്ളൊക്കെ സെന്റൻസ് വായിക്കുമ്പോൾ അവന് വാക്കുപോലും വായിക്കാൻ അറിയില്ല. പിന്നെ അഥവാ അവൻ എന്തെങ്കിലും എഴുതുകയാണെങ്കിൽ തലതിരിച്ചൊക്കെ എഴുതും.
അതായത് ആ സമയത്താണ് താരെ സമീൻ പർ ഫിലിം വന്നത് കേട്ടോ. അപ്പൊ ഞാനത് കണ്ടിട്ട് ഞാൻ പറഞ്ഞു, അയ്യോ ഇത് റിച്ചു തന്നല്ല, കാരണം ഒട്ടും അവൻ അതങ്ങോട്ട് കൂട്ടി വായിക്കാനോ ഒന്നും അറിയാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
അപ്പൊ അങ്ങനത്തെ അവനാണ് ഇപ്പം സ്വന്തമായിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ അവനിപ്പോ ക്യാമ്പസ് പ്ലേസ്മെന്റില് TCS ജോലി കിട്ടിയതാണ്. പക്ഷേ അവന്റെ ഇൻട്രസ്റ്റ് ഫീൽഡ് അതല്ലായിരുന്നു.
പക്ഷെ ആരെങ്കിലും വിശ്വസിക്കുമോ? കളിച്ച് ജോലി കിട്ടിയ ഒരു ജോലി, കളിച്ച് ജോലി കിട്ടി.
അത് ശരിയാണ്.
അപ്പം TCS ഇന്റർവ്യൂവിന് എനിക്കത് അതിന്റെ വ്ളോഗ് നമ്മൾ ഇട്ടിരുന്നില്ല. ഞാനാണ് റിസാനെ മറ്റേ ഫൈനൽ ഇന്റർവ്യൂവിനൊക്കെ കോയമ്പത്തൂരൊക്കെ നമ്മൾ പോയത്. അപ്പം അവന് അപ്പോഴും ആ ഒരു തൃപ്തി ഇല്ലായ്മയായിരുന്നു. എന്ന് വെച്ചാൽ അത് നല്ലൊരു ജോബ് പ്രൊഫൈലാണ്, ഒരു തുടക്കക്കാർക്ക് പ്രത്യേകിച്ച് നല്ലൊരു കമ്പനിയാണ്.
അത് കിട്ടിയിട്ട് അവന്
പക്ഷെ എന്തോ അവന് അത് എന്താ പറയുക ഇഷ്ടമല്ല. അവനെന്തോ ഇത് ഒന്നും ഇല്ലെങ്കിൽ പോവാന്നുള്ള ഇത്ര നല്ല കമ്പനിയിൽ. അപ്പം അവ ആദ്യം പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ വേറെ ഏതെങ്കിലും നോക്കാം. അപ്പൊ നമ്മളെല്ലാരും വഴക്കായിരുന്നു, അങ്ങനെ എങ്ങനെ ചെയ്യാൻ പറ്റും, ഇത്ര നല്ല കമ്പനി കിട്ടിയിട്ട് കളഞ്ഞിട്ട് പോണതിനെ പറ്റി. പക്ഷെ അവൻ എന്തോ അവന്റെ ഫീൽഡ് തന്നെ ഇപ്പൊ നിങ്ങൾക്കറിയാം, കോവിഡ് സമയത്ത് അവൻ ചെയ്ത പ്രൊജക്ട് ഓർമ്മയുണ്ട്. അവൻ ലോകത്തുള്ള വേറെ കുറെ ഡെവലപ്പേഴ്സിനെ കൂട്ടിച്ചേർത്ത പുതിയ ഗെയിം ഉണ്ടാക്കി. പിന്നെ അതിനുശേഷം മറ്റേ AR VR അതിന്റെയൊക്കെ പ്രൊജക്ട് ഇപ്പൊ കോളേജിൽ പോലും അവന്റെ പ്രൊജക്ട് ഒക്കെ അതിന്റെ ബേസ് ചെയ്തായിരുന്നു. അപ്പൊ അവൻ ആ ഫീൽഡിൽ തന്നെ വേണമെന്നുള്ള ഇതായിരുന്നു.
പഠിക്കുന്ന സമയത്ത് അവന് ഈ 12th കഴിഞ്ഞിട്ട് പൂനെയിൽ പോണം, ഈ ഗെയിംസിൻ്റെതൊക്കെ പഠിക്കണം എന്നായിരുന്നു.
ഗെയിം ഡെവലപ്മെന്റ് പഠിക്കണമെന്നൊക്കെ ആയിരുന്നു.
അപ്പൊ ഞങ്ങൾ പറഞ്ഞ അതിന്റെ ആവശ്യമില്ല.
അപ്പം സാധാരണ സ്റ്റാൻഡേർഡ് ഡയലോഗ് അടിച്ച് ഡിഗ്രി കഴിഞ്ഞിട്ട് ഇഷ്ടമുള്ള ചെയ്തോന്നുള്ളത്.
അത് സലു പറയുന്നതിന്റെ കാര്യം എന്നറിയോ? അപ്പൊ ഇന്നലത്തെ ഞങ്ങൾ വീഡിയോ ഇട്ടപ്പോഴേക്ക് പലരും കമന്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത തുടർന്നുള്ള പഠനം കഴിഞ്ഞിട്ട് പോരെ ജോലി എന്ന് പറഞ്ഞു. ആ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ അതും അനുഭവിച്ചറിഞ്ഞ ആളാണ്. പഠിക്കട്ടെ എന്ന് വിചാരിച്ച് മൂത്ത മോനല്ലേ, അപ്പൊ കൂടുതൽ പഠിക്കട്ടെ എന്ന് കരുതിയിരുന്നു. അവന് ജോലി കിട്ടിയിട്ട് പോലും അവനെ ഞാൻ വിട്ടില്ല. പക്ഷെ അതിന്റെ ഭവിഷ്യത്ത് പിന്നീട് ഞാൻ അറിഞ്ഞ്, ഞങ്ങൾ അറിഞ്ഞു.
അല്ല, അത് ഓരോന്നും ഓരോ കേസാണ്.
അപ്പൊ
അങ്ങനെ ഇത് മാത്രമായിട്ടൊന്നും പറയാൻ പറ്റൂല. ഇപ്പൊ ഓരോന്നും ആ ഒരു സമയം ആ ഒരു സന്ദർഭം വെച്ച് നോക്കുമ്പോ ഞാൻ ബിടെക് കഴിഞ്ഞിട്ട് എംടെക് ചെയ്തു. പക്ഷെ അതിന്റെയൊക്കെ ഗുണം എനിക്ക് അന്ന് കിട്ടിയില്ലെങ്കിൽ ഇപ്പം അതിന്റെ ഓരോ ഗുണങ്ങളെ അനുഭവിച്ച് തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ എനിക്ക് നമുക്കൊരു ഉൾക്കുത്ത് എന്നൊക്കെ പറയത്തില്ലേ, അത് ശരിക്കും പറഞ്ഞാൽ സലുവിന്റെ കേസിൽ എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. ഇപ്പൊ അൽഹംദുലില്ലാ അവന് നല്ലൊരു ജോബായി.
പക്ഷേ റിസാന്റെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ആദ്യം നമ്മൾ ഇന്ത്യൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ കുറെ കുട്ടികളുണ്ട്. അപ്പൊ നമുക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഇല്ല, ഒരു കൂട്ടത്തിൽ ഒരു കുട്ടി എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അബുദാബി ചെന്ന് അവൻ ആദ്യത്തെ സ്കൂൾ കഴിഞ്ഞ് രണ്ടാമത്തെ ബ്രൈറ്റ് റൈഡർ സ്കൂളിലേക്ക് ചേർന്നപ്പോഴാണ് ആ ഒരു വ്യത്യാസം വന്നു തുടങ്ങിയത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവിടെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടി തുടങ്ങി. അപ്പൊ അവന്റെ കുറവുകൾ എന്തെന്ന് മനസ്സിലാക്കി അവിടുത്തെ ടീച്ചേഴ്സ് ഫാക്കൽറ്റി ഒക്കെ.
അവിടെയായിരുന്നു അവന്റെ ഒരു ടേണിങ് പോയിന്റ് എന്ന് തന്നെ പറയാം. ശരിക്കും മിടുക്കനായത് അല്ലേ ആ ഒരു പഠിത്തത്തിലൂടെയാണ്.
അതെ. അപ്പം ഓരോ കുട്ടികൾക്കും ഇപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കുറച്ചാൾ മുമ്പ്, ഒരു Qlive എന്ന് പറഞ്ഞിട്ട്. അപ്പം അവർ ചെയ്യുന്നത് ഇതേപോലെയാണ്. ഈ Qlive എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ ഒരു പ്ലാറ്റ്ഫോമാണ്. അവര് ആ ഒരു കുട്ടിയെ മനസ്സിലാക്കി അവർ കുട്ടികൾക്ക് എന്താണ് ആവശ്യം അതനുസരിച്ച്, അല്ലാതെ ഒരു ജനറൽ ട്യൂഷൻ അല്ല അവർ കൊടുക്കുന്നത്. അപ്പം അതേ കാര്യം തന്നെ ഇപ്പൊ ഞാൻ വീണ്ടും ഒന്ന് റീഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് കരുതി. അപ്പൊ ഇപ്പൊ സാർ ഇപ്പൊ ജോലി കിട്ടിയ സ്ഥിതിക്ക് ഇപ്പൊ കുറെ ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ ഇത് ഇനി എന്ത് ഉപരിപഠനം എന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പം ഇതിനെല്ലാം ബേസ് എന്ന് പറയുന്നത് നമ്മൾ സ്കൂളിൽ നിന്ന് നമ്മൾ എങ്ങനെ അത് പഠിച്ചു തുടങ്ങുന്നു, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് കോൺസെപ്റ്റ് എങ്ങനെ മനസ്സിലാക്കുന്നു. കാര്യം കോളേജിൽ എന്ന് പറയുന്നത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്നതിന്റെ ഫർദറാണ് നമ്മൾ കോളേജിൽ പഠിക്കുന്നത്. അല്ലാതെ നമ്മൾ സ്കൂളിൽ നമ്മൾ വിചാരിക്കുകയാണ് ഇപ്പൊ നമ്മൾ ഉഴപ്പി പോകും കോളേജിൽ എത്തി നന്നായിട്ട് പഠിക്കാന്ന് വെച്ചാൽ നടക്കൂല. കാര്യം സ്കൂളിലാണ് ബേസ് എന്ന് പറയുന്നത്. അപ്പം ഈ സ്കൂളിൽ ഇവരിപ്പം ഈ Qlive കൊച്ചു ക്ലാസ് തൊട്ട് വലിയ ക്ലാസ് വരെ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ഓരോ കുട്ടി ചേരുമ്പോഴത്തേക്ക് ആദ്യം അവർ അസസ് ചെയ്യും, ഒരു അസസ്മെന്റ് ടെസ്റ്റ് നടത്തി അതിന്റെ വീക്ക്നെസ് ഏതാണെന്ന് മനസ്സിലാക്കി. ഇപ്പൊ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ബേസ് ഫൗണ്ടേഷൻ തൊട്ട് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, അതിന് കുറച്ചുകൂടെ നല്ല രീതിയിൽ നല്ല മാർക്ക് കിട്ടാനായിരിക്കും അവർ പഠിക്കുന്നത്. അതേസമയം ഒരു വീക്ക് സ്റ്റുഡന്റ് ആണെങ്കിൽ ഫൗണ്ടേഷൻ തൊട്ട് തുടങ്ങണം. അപ്പം അതാണ് അവർ ചെയ്യുന്നത്. പിന്നെ സയൻസ് കൂടാതെ തന്നെ ലാംഗ്വേജസ്, ഇപ്പം ഇംഗ്ലീഷ്, ഹിന്ദി, അറബി പോലും അവര് അവരുടെ കരിക്കുലത്തിലുണ്ട്.
അതുപോലെ മാത്സ്, സയൻസ്, അതായത് ഗൾഫിലുള്ള കുട്ടികളാണ് ഇത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഒരു
ഗൾഫിലെ നമുക്ക് ഇപ്പം ഇവിടെ നാട്ടിലാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ ഗൾഫിലെ കുട്ടികൾക്ക് അങ്ങനെയല്ല, അവിടെ ഇപ്പം ഓപ്ഷൻസ് പരിമിതമാണ്.
അതെ
പക്ഷെ അതിൽ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഓപ്ഷനാണ് ഈ Qlive എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം അല്ലേ?
അതെ. പിന്നെ അവരുടെ Instagram page ഉണ്ട്, അപ്പൊ അത് കൊടുത്തേക്കാം.
അപ്പൊ അത് നിങ്ങൾ നോക്കുക, താല്പര്യമുള്ളവർ നോക്കുക, അതിൽ ഉപകാരപ്പെടുകയാണെങ്കിൽ യൂസ് ചെയ്യാം.
ആർക്കെങ്കിലുമൊക്കെ ഇത് കുട്ടികൾക്ക് ഉപകാരപ്പെടാണെങ്കിൽ വലിയ കാര്യമല്ലേ.
അപ്പൊ കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുത്ത് അത് നമ്മൾ പഠിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടുള്ള ഓപ്ഷൻ നമുക്കൊരു ക്ലാരിറ്റി കിട്ടും. നമുക്ക് എന്താണ് നമ്മുടെ എന്താ പറയുക, നമുക്ക് താല്പര്യമുള്ള ഫീൽഡ് ഏതാണ്, നമുക്ക് താല്പര്യമുള്ള സബ്ജക്ട് ഏതാണ്.
ഇപ്പൊ റിച്ചു പഠിച്ചു വന്നപ്പോഴേക്കല്ലേ.
ക്രിസ്തുവിന്റെ കാര്യത്തിൽ എനിക്ക് അതാണ് തോന്നുന്നത്. അവൻ അന്ന് ആ ഒരു ടേണിംഗ് പോയിന്റ്, അവന്റെ വീക്ക്നെസ് മനസ്സിലാക്കി നമ്മളത് ഡയറക്ഷൻ കൊടുത്തോണ്ട്.
അതെ. അപ്പൊ നമ്മളെപ്പോഴും കുട്ടികളുടെ താല്പര്യം അത് നമ്മൾ മെയിൻ ആയിട്ട് നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ സലു?
അതായത് അവന് ചെറുതിൽ അവൻ കമ്പ്യൂട്ടർ ഗെയിംസ് ഒക്കെ താല്പര്യമുള്ളതുകൊണ്ട് അവൻ കമ്പ്യൂട്ടർ സ്ട്രീം എടുത്തു. കമ്പ്യൂട്ടർ സ്ട്രീം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് കോളേജിന്റെ കാര്യം വന്നപ്പോൾ അവൻ BCAക്ക് സുൽത്താന്റെ ഇതിൽ നിന്ന് അനുഭവങ്ങൾ ഷെയർ ചെയ്തപ്പം അവന് തോന്നി BCA ആണ് അവന് പറ്റിയ കോഴ്സ് എന്ന് തോന്നി. അങ്ങനെ BCAക്ക് ചേർന്നു. ഗെയിമിംഗ് ഡെവലപ്മെന്റ് ആയിരുന്നു അവന് താല്പര്യം. പക്ഷേ അവന് വിടാത്തോണ്ട് അവന് സെക്കൻഡറി ഓപ്ഷൻ ആയിട്ട് വെച്ചത് BCAക്ക് അവൻ ചേർന്നു. ആ BCA കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ BCAയിൽ നിന്നുകൊണ്ട് തന്നെ അവന് താല്പര്യമുള്ള ഫീൽഡ് അവൻ അവന്റെ ടീച്ചേഴ്സിന്റെ അടുത്ത് പ്രൊഫസേഴ്സൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതിലുള്ള പ്രൊജക്ട്സ് ഒക്കെ വർക്ക് ചെയ്തത് കൊണ്ടാണ് അവനിപ്പം കിട്ടിയത്. വൈദ്യ ഇപ്പൊ കിട്ടിയ ജോലിയുടെ പറ്റി നമ്മൾ പറഞ്ഞില്ലല്ലോ. അവരിപ്പം ബാംഗ്ലൂരിൽ റോക്ക് സ്റ്റാർ ഗെയിംസ് എന്നുള്ള ഒരു കമ്പനിയിലാണ് കിട്ടിയത്. ഒരു ഇന്റർനാഷണൽ കമ്പനിയാണ്. എല്ലാവർക്കും ഇപ്പൊ ഇത് കാണുന്ന കുട്ടികൾ അതെ, റോക്ക് സ്റ്റാർ ഏതാണ് ഗെയിംസ് ഉണ്ടാക്കുന്നത്, ഏത് ടൈപ്പ് ഗെയിം കമ്പനിയാണെന്ന് അവർക്ക് അറിയാൻ പറ്റും.
ഉള്ള കുട്ടികൾക്കൊക്കെ അറിയാൻ പറ്റും.
അപ്പം അവിടെയാണ് ഇപ്പൊ റിസ്വാന് കിട്ടിയിരിക്കുന്നത്.
അപ്പൊ നിങ്ങളെല്ലാവരും നമ്മളുടെ റിച്ചുവിന് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. റിച്ചുവിന് മാത്രമല്ല, നമ്മുടെ സുൽത്താനും സൽമാനും റിസ്വാനും നമ്മുടെ ഫാബി മോൾക്കും സന മോൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ റിച്ചുവിന്റെ വിശേഷങ്ങൾ. പറഞ്ഞാൽ ഇനിയും തീരത്തില്ല, ഒരുപാട് അവനിൽ വിശേഷങ്ങൾ പഠിത്ത സംബന്ധമായിട്ടുണ്ട്. അത് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ലെങ്തി ആയിപ്പോവും. നമുക്ക് മറ്റൊരവസരത്തിൽ ഞാൻ ആ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം.
അങ്ങനെ ബോർഡിങ്ങും കഴിഞ്ഞ് ചെക്കിങ് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇതാ ഇനി ഞാൻ വെയിറ്റിംഗ് റൂമിലോട്ട് പോവാം. അപ്പോൾ എല്ലാവരും നേരത്തെ ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ. ഇനി 2 മണിക്കൂറുണ്ട്, 2 മണിക്കൂർ 1.5 മണിക്കൂറുണ്ട് 10 മണിയാവാൻ. സോ ഇനി
की सहायता के लिए हमारे कैबिन क्रू से संपर्क करें। हम आज Warm welcome to all Club Vistara and Singapore. सज्जनों, हम शीघ्र ही अपना जलपान का सेवा प्रारंभ करेंगे। जैसे ही कैबिन क्रू कैबिन विकास संचालित करेंगे, हम आपसे अनुरोध करते हैं कि कृपया अपने हाथों और पैरों का ध्यान।
അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചെയ്തോട്ട് ബാഗിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഡ്രൈവർ ഇപ്പോൾ വിളിച്ചായിരുന്നു എത്തി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇനി നമ്മുടെ ബാഗ് എത്തിയിട്ട് നമുക്ക് ഡ്രൈവറിൻ്റെ അടുത്ത് പോകാമെന്ന് വിചാരിച്ചു. കുറേ വെയിറ്റ് ചെയ്ത ശേഷം എന്താ ബാഗ് കിട്ടി. ഇനി നമ്മൾ എക്സിറ്റ് ചെയ്തിട്ട് ഡ്രൈവറിൻ്റെ അടുത്ത് പോവാം. ഇപ്പം ഞാൻ പറഞ്ഞ് പിക്കപ്പ് 15-ലോട്ട് വരാൻ. അപ്പം ഇപ്പം 2 മിനിറ്റിൽ വരാമെന്ന് പറഞ്ഞു. ഇത് ബേസ്മെൻ്റ് ആണ് എയർപോർട്ടിൽ. വിളിക്കാൻ വന്ന് നമുക്ക് അവിടെ പോയിട്ട് കാണാം.
അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഹോട്ടലിലോട്ടേക്ക് പോവാം. എൻ്റെ ഓഫീസ് വന്നിട്ട് ഇതാ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ആ, all right, bye bye. ആ, നമ്മൾ എത്തി. സുൽത്താക്കെ ഉണ്ട് ഇവിടെ. ഹായ്. അപ്പോൾ നമ്മൾ നെക്സസ് മോളിലോട്ട് വന്ന, അപ്പൊ ഇനി അവിടെ കയറിയിട്ട് കാര്യങ്ങൾ കാണാം. അങ്ങനെ നമ്മൾ സാധനം വാങ്ങിച്ച് ഫുൾ ബാഗിൻ്റെ അകത്ത് വെച്ചിട്ട് നമ്മൾ ഇറങ്ങാം. അതാ രാവിലെ ആയി, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇങ്ങനെ ഇന്നാണ് ഫസ്റ്റ് ഡേ.
ഈ ഒരു സന്തോഷത്തിൽ ഇന്ന് ഞാനിപ്പോൾ ഒരു ഡെസേർട്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു പാക്കറ്റ് കസ്റ്റർഡ് പൗഡർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ 4 കവർ പാലുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കവർ കസ്റ്റേർഡ് പൗഡർ ഞാൻ ഇതാ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് ഇട്ട ശേഷം നമുക്ക് തണുത്ത പാൽ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തണുത്ത പാലിലാണ് നമ്മൾ ഈ കസ്റ്റാർഡ് പൗഡർ കലക്കിയെടുക്കുന്നത്. അല്ലെങ്കിൽ എന്തെന്ന് വെച്ചാൽ കട്ട കെട്ടിപ്പോകാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ച ശേഷം ബാക്കിയുള്ള പാല് നമുക്ക് തിളപ്പിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പം കുറേ ദിവസം കൊണ്ട് സൽമാൻ പറയുന്നുണ്ടായിരുന്നു കസ്റ്റേർഡ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പല പല തിരക്ക് കാരണം നമ്മളങ്ങനെ മാറ്റി വെക്കുമല്ലോ. പിന്നെ അധികം മധുരം കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ട്രൈ ചെയ്യാൻ നോക്കാത്തതാണ്. പിന്നെ ഇതാ 3/4 കപ്പ് പഞ്ചസാരയും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വിസ്ക് കൊണ്ട് ഇളക്കി കൊടുക്കും. അപ്പം ഇന്നിപ്പം ഈ ഒരു സന്തോഷത്തിലെങ്കിൽ പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കണതാണ്. അപ്പോൾ സൽമാൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഇന്ന് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ദാ നമ്മൾ കലക്കിയ കസ്റ്റാർഡ് ഉണ്ടല്ലോ, തിള വരുന്നതിന് മുൻപ് ദേ ഇതുപോലെ ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പോഴേ ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടത്തുള്ളൂ കേട്ടോ. കാരണം ഇത് ഇനിയിപ്പോൾ ഒന്ന് തണുത്ത് കഴിയുമ്പോഴേക്കും ഒന്നും കൂടി ഒന്ന് കുറുകും. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് ചേർക്കുമ്പോഴാണ് ഈ കസ്റ്റാർഡ് വീണ്ടും ഒന്ന് ലൂസാവണത്. ദാ ഇതുപോലെ ഈ ഒരു പരുവം വരുമ്പോഴേക്ക് നമുക്കിത് ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് ഒന്ന് മാറ്റി വെക്കാം. അപ്പം ഇനിയിപ്പം ഞാൻ ഇത് തിളപ്പിക്കുന്നില്ല കേട്ടോ, ഇത്ര മാത്രം മതിയാകും. അപ്പോൾ ദാ തണുത്ത ശേഷം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇപ്പം ഭയങ്കര കട്ടി പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഇതേ ഇതുപോലെ ഒരു വിസ്ക് കൊണ്ട് നല്ല സ്പീഡിൽ നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുമ്പോഴേക്ക് നമുക്ക് ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടും. ഇപ്പം ഞാനിത് അത് അടച്ചിട്ട് തണുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല പഴുത്ത ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ശരിക്കും കസ്റ്റാർഡിൽ നമ്മൾ ചേർക്കാൻ 2 ഫ്രൂട്ട് നമ്മൾ ഒഴിവാക്കരുത് കേട്ടോ. ഏത്തപ്പഴവും മാങ്ങയും, അത് രണ്ടും ഇടുമ്പോഴാണ് അടിപൊളി ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ റിസ്വാൻ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു, അവനവിടെ എത്തി ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പം സുൽത്താനിക്ക വന്നിട്ടുണ്ടായിരുന്നെന്നൊക്കെ പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് അവർ കമ്പനി തന്നെ ഹോട്ടലൊക്കെ കൊടുക്കും. അപ്പോൾ പിന്നീട് ഇതാ കണ്ടോ മാങ്ങ, അത്ര പഴുത്ത മാങ്ങ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല പഴുത്ത മാങ്ങ തന്നെ നമ്മളിതിൽ ചേർക്കണം കേട്ടോ, എങ്കിലും മാത്രമേ ഞാൻ പറഞ്ഞില്ലേ നല്ല ടേസ്റ്റൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ മാങ്ങയും ഒന്നതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പഴുപ്പില്ലെങ്കിൽ ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പലരും പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ സുൽത്താൻ്റെ കൂടെ നിൽക്കാമല്ലോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇനി എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഇപ്പോൾ റിച്ചിൻ്റെ ഓഫീസും സുൽത്താൻ്റെ ഓഫീസും ഒക്കെ അടുത്തടുത്താണെങ്കിൽ മാത്രമല്ലേ അങ്ങനെയൊക്കെ നിൽക്കാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പം ഈ സമയം കൊണ്ട് അവർക്ക് എങ്ങനെയാണെന്നുള്ളതൊക്കെ തീരുമാനിക്കാം. ഇപ്പൊ സുൽത്താൻ അവിടെ ഉള്ളത് തന്നെ നമുക്ക് ഭയങ്കര ഒരു ഉപകാരമായി കേട്ടോ. അപ്പൊ ദാ ഈ ആപ്പിളും ഞാൻ ദാ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ആപ്പിളൊക്കെ ഇടുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കുറച്ചധികം ഫ്രൂട്ട്സ് ഞാൻ ഫ്രൂട്ട് സാലഡിന് തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഇത് ഇതാ ഒന്ന് തണുത്ത ശേഷം ഞാൻ എടുത്തിട്ട് വീണ്ടും വിസ്ക് കൊണ്ട് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ടായിരുന്നേ ഇതിനിടയിൽ. അപ്പോൾ ഇതാ കണ്ട, ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ കട്ട് ചെയ്ത ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ബാക്കി പോമഗ്രനേറ്റ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഗ്രേപ്സ് ഒക്കെ നല്ല മധുരമുള്ളതുണ്ടെങ്കിൽ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് കാഷ്നട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ബദാം നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം തോല് കളഞ്ഞ് അതും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പോമഗ്രനേറ്റ് ഉണ്ടെങ്കിൽ അതും കൂടി ഇടുമ്പോൾ നല്ല കളർഫുള്ളായിട്ടിരിക്കും നമ്മളുടെ കസ്റ്റാർഡ് എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് കുറഞ്ഞു പോയാലുള്ള കുഴപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കട്ടിക്ക് നമുക്ക് കിട്ടത്തില്ല. ഇതാവുമ്പോൾ നല്ല കട്ടിക്ക് നമുക്ക് കിട്ടും. ഇനി ഇതിപ്പം ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ തണുപ്പിക്കണം കേട്ടോ. തണുപ്പിച്ച ശേഷം നമ്മളിത് സെർവ് ചെയ്യുമ്പോഴാണ് കിടിലൻ ടേസ്റ്റായി കിട്ടുന്നത്. നമ്മുടെ സനമോൾക്ക് കരി എഴുതുന്നതിനെ കുറിച്ച് നിങ്ങൾ ഓരോരുത്തരും എൻ്റെ അടുത്ത് പറയത്തില്ല, ഇത്ത വളരെ തിന്നായിട്ട് വരയ്ക്കണം. ഞാൻ വരയ്ക്കുമ്പോൾ അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ നമ്മുടെ ഫാബി മോളുടെ കലാവിരുതാണ് ഈ കാണുന്നത് അല്ലേ മോളെ? അപ്പം എപ്പോഴും എനിക്ക് സമയം കിട്ടണമെന്നില്ല. അപ്പം കിട്ടണ സമയത്ത് കാരണം അവള് നിന്ന് തരത്തില്ല കേട്ടോ, അതാണ് വേറൊരിത്. അപ്പോൾ പിന്നെ ഫാബി മോള് തന്നെ അതങ്ങ് വരച്ചു കൊടുക്കും. ഇതാ കണ്ട, ഇതാണ് ആള്. ഫാബി മോളെ അതും കൊണ്ടുവാ. വേണ്ട, ഒരു കാര്യം കാണിച്ചു തരേ. നമ്മുടെ പാവം നമ്മുടെ റിച്ചു മോനുണ്ടല്ലോ, സനമോൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിരുന്ന സാധനമാണ്. എനിക്ക് തോന്നുന്നു അവൻ പോകുന്നതിന് മുൻപ് ഇത് കിട്ടുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ റിച്ചു പോയ ശേഷമാണ് ഇതിവിടെ എത്തിയത്. സനക്കുട്ടിയുടെ കൊച്ചായുടെ സർപ്രൈസ് ഗിഫ്റ്റ്
എന്താണ് നോക്കാം.
കണ്ട.
ഞാൻ പൊട്ടിച്ചു നേരത്തെ, ഞാൻ കണ്ടകത്ത്
ആഹാ ആഹാ,
എനിക്ക്
പാവം തന്നെ കേട്ടാ റിച്ചു എപ്പോഴും ഇങ്ങനെ ഇവൾക്ക് വേണ്ടിയിട്ട് ഓരോന്നൊക്കെ ഓർഡർ ചെയ്ത് ഇതുപോലെ വരുത്തിക്കില്ല.
പക്ഷെ ഇത്
മുത്തി
പാണ്ട
അവൻ കൊടുക്കാന്ന് വെച്ചിരുന്നതാണ്.
ആ കൊച്ചടുത്ത് ഇനിയിപ്പോ കൊച്ച വീഡിയോയിലൂടെ കാണട്ടെ. പറ thank you പറ കൊച്ചാക്കി. Thank you കൊച്ചാ. എന്തായാലും മോക്ക് ഇഷ്ടമായി.
thank you പറ.
ഇതേ നോക്കിക്കേ പാണ്ട.
വേണ്ട.
ആ ഇഷ്ടപ്പെടുന്നത് ഇങ്ങനെയൊക്കെ വെച്ച് കളിക്കത്തുള്ളൂ കേട്ടോ. ഇഷ്ടമില്ലാത്തതാണെങ്കിൽ അവള് തിരിഞ്ഞു പോലും നോക്കത്തില്ല. ആ അങ്ങനെ പാണ്ടയും നമ്മുടെ സനമോള്. സലാം പറഞ്ഞ എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറ മോളെ.
അസ്സലാമലൈക്കും.
മോളെ അസ്സലാമു അലൈക്കും പറ.
അസ്സലാമലൈക്കും.
പറ അസ്സലാമു അലൈക്കും.
പറ മുത്ത് മുത്തി പറയത്തില്ലേ?
ഇഷ്ടപ്പെട്ടു കേട്ടോ അവൾക്ക്.
ആ.
അമ്മ അത് തണുത്തിട്ടേ തരുള്ളൂ ഇനി സാലഡ്.
ആ, അത് തണുക്കണം, ഇപ്പൊ വേണ്ട, കുറച്ചുകൂടെ കഴിയട്ടെ. ചേച്ചി ചേച്ചി, ആ മാറ്റട്ടോ ഇത്. മാറ്റട്ടോ. ഇനിയിപ്പോ ഇതിലായി നോട്ടം. ഇത് ബാഗാണ് മോളെ, ഇതിന്റെ
അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഇട്ടിട്ട് അതും കളിക്കാം.
ആ, അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അതും കൊള്ളാം അല്ലേ?
ബാഗാ. കൊള്ളാമോ?
അതും ഒരു ബൊമ്മയായിട്ട് ഉപയോഗിക്കാം.
ആ ബാഗ് കൊള്ളാം.
കൊള്ളാമോ?
അവിടെ ബാഗ് നോട്ട് മോളെ.
ബാഗ്
ഇഷ്ടായ?
ഭാബി ആ ബാഗ് ഒന്ന് കാണിച്ച് നോക്കട്ടെ,
അതാ കണ്ട ഒരു ബൊമ്മ കണക്കിരിക്കും, തലയണയായിട്ട് ഉപയോഗിക്കാം. ഇതാ നോക്ക്, നല്ല രസമുണ്ട്.
ടാറ്റാ ടാറ്റാ.
ഹീ.
കാണിച്ച് നോക്കട്ടെ.
ദാ ശരിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം.
അയ്യവാ.
എന്നാ പിടിച്ചോ മക്കൾ, പിടിച്ചോ.